Kerala ത്തിൽ bjp എത്ര സീറ്റിൽ ജയിക്കുമെന്നും എന്തായിരിക്കും തെരഞ്ഞെടുപ്പ് തന്ത്രമെന്നും amithsha. മൂന്ന് സീറ്റിൽ ജയിക്കുമെന്ന് ചാടിപ്പറഞ്ഞ പ്രതിനിധിയോട് എങ്ങനെ ജയിക്കുമെന്ന് മറുചോദ്യം. ഉത്തരം മുട്ടിയതോടെ ശകാരം കൊണ്ട് മൂടി bjp ദേശീയ അധ്യക്ഷൻ. കൂടിയ വോട്ട് കണക്കും കൊണ്ട് മേലാൽ വരരുത് എന്ന് അന്ത്യശാസനം. കുമ്മനത്തെ കൊണ്ടുവരണമെന്ന ആർ എസ് എസ് ആവശ്യം ഗൗരവത്തോടെ പരിഗണിക്കാൻ തീരുമാനം. ശബരിമല വിഷയത്തിൽ ഊന്നി തന്നെ kerala ത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾ മെനയാമെന്ന ആർ എസ് എസ് നിർദ്ദേശം സ്വീകരിച്ച് bjp ദേശീയ അധ്യക്ഷൻ amithsha. അതേസമയം എത്ര സീറ്റിൽ ജയിക്കുമെന്ന ചോദ്യത്തോട് കൃത്യമായ മറുപടി പറയാൻ സംസ്ഥാനത്തെ bjp പ്രതിനിധികൾക്ക് കഴിയാതിരുന്നത് bjp അധ്യക്ഷനെ ചൊടിപ്പിക്കുകയും ചെയ്തു. എത്ര സീറ്റിൽ ജയിക്കും എന്നും തെരഞ്ഞെടുപ്പ് തന്ത്രം എന്തായിരിക്കണമെന്നും ശബരിമല എത്രത്തോളം നേട്ടമാകും എന്നും എല്ലാമായിരുന്നു പ്രധാന ചോദ്യങ്ങൾ. എന്നാൽ amithsha എങ്ങനെ പ്രതികരിക്കും എന്ന് അറിയാത്തതിനാലും kerala ത്തിൽ കഷ്ടി ഒരു സീറ്റ് കിട്ടാൻ തന്നെ പെടാപ്പാട് പെടണമെന്നതിനാലും bjp പ്രതിനിധികളിൽ പലരും ദേശീയ അധ്യക്ഷന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ല. ഇതോടെ അമിത്ഷായ്ക്കും ദേഷ്യമായി. മൂന്ന് സീറ്റ് വരെ കിട്ടുമെന്ന് ചാടിപ്പറഞ്ഞ പ്രതിനിധിക്ക് ശകാരവും കേൾക്കേണ്ടി വന്നു. ഇതോടെ മറ്റുള്ളവർ കൂടുതൽ നിശബ്ദരായി എന്നാണ് ലഭിക്കുന്ന വിവരം. എത്ര സീറ്റിൽ ജയിക്കുമെന്നും തെരഞ്ഞെടുപ്പ് തന്ത്രം എന്താവണം എന്നുമെല്ലാമായിരുന്നു അമിത്ഷായുടെ ചോദ്യങ്ങൾ. പക്ഷേ ഒരു സീറ്റിനുള്ള സാധ്യത മാത്രമാണ് ഉള്ളതെന്ന് പറയാൻ കഴിയാതെ bjp സംസ്ഥാന നേതാക്കൾ കുഴങ്ങി. വെള്ളിയാഴ്ച പാലക്കാട് നടന്ന ഭാരവാഹി യോഗത്തിലായിരുന്നു amithsha സംസ്ഥാന നേതൃത്വത്തെ മുൾമുനയിൽ നിർത്തിയ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ഏതായാലും ഒരു ചോദ്യത്തിനും വ്യക്തമായ ഉത്തരം നൽകാൻ പ്രതിനിധികൾക്ക് കഴിയാതിരുന്നതോടെ മേഖലാ ജാഥ കഴിയുമ്പോൾ മണ്ഡലം തിരിച്ചുള്ള വോട്ട് കണക്ക് എത്തിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് amithsha. കൂടിക്കാഴ്ചയിൽ മൂന്ന് ചോദ്യങ്ങൾക്കാണ് amithsha പ്രധാനമായും ഉത്തരം തേടിയത്. ലോക്സഭയിൽ എത്ര സീറ്റ് വിജയിക്കാനാകുമെന്നും എന്തു തന്ത്രം മുൻനിർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും ശബരിമല വിഷയം ഓരോ മണ്ഡലത്തിലും എത്ര വോട്ട് കൂട്ടുമെന്നുമെല്ലാമായിരുന്നു പ്രധാന ചോദ്യങ്ങൾ. എന്നാൽ എത്ര സീറ്റ് കിട്ടുമെന്ന ചോദ്യത്തിന് പ്രതിനിധികൾക്കും ഉറപ്പുണ്ടായില്ല. അനുകൂല സാഹചര്യമുണ്ടെന്നായിരുന്നു മിക്കവരും പറഞ്ഞു വെച്ചത്. എന്നാൽ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി മൂന്ന് സീറ്റ് വരെ എന്ന മറുപടി നൽകിയതോടെ എങ്കിൽ എങ്ങനെ എന്ന് പറയണമെന്നായി amithsha. എന്നാൽ അതിന് വ്യക്തമായ മറുപടി പറയാൻ കഴിയാതെ വന്നതോടെ വേദിയിലിരുന്ന് തന്നെ ശകാരിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് എല്ലാവർക്കും കർശന നിർദ്ദേശങ്ങളും എത്തിയത്. എല്ലാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും വർദ്ധിച്ച വോട്ട് കണക്ക് മാത്രം നിരത്തി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് amithsha മുന്നറിയിപ്പ് നൽകി. എല്ലാ മണ്ഡലങ്ങളിലും ആർ എസ് എസ് നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം മാത്രം മതിയെന്നും ദേശീയ അധ്യക്ഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കുമ്മനത്തെ മടക്കിക്കൊണ്ടുവന്ന് എൻ ഡി എ കൺവീനർ ആക്കണമെന്ന് ആർ എസ് എസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി കുമ്മനമെത്തിയാൽ വിജയം ഉറപ്പെന്നാണ് ആർ എസ് എസ് അറിയിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ amithsha തീരുമാനമൊന്നും പ്രഖ്യാപിച്ചിട്ടുമില്ല.